നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇടവക്കൂറുകാരെ കുറിച്ചുള്ളതാണ്. ഈ 2026 ഫെബ്രുവരി മാസം ഈ കൂറുകാർക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതിയുമാണ്. നമുക്കാദ്യം ഈ കൂറുകാരുടെ ഈ മാസത്തിലെ ഗ്രഹസ്ഥിതി എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനും ശുക്രനാണ്. ഈ ശുക്രൻ ഇപ്പോൾ മകരം രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മകരം രാശി ഇവരുടെ ഒൻപതാം ഭാവമാണ്. ഫെബ്രുവരി 6-ാം തീയതി ശുക്രൻ കർമ്മഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ഫെബ്രുവരി 16-ാം തീയതി വരെ ശുക്രന് മൗഢ്യവുമുണ്ട്. 2ഉം 5ഉം ഭാവാധിപനായ ബുധനും 3-ാം തീയതി വരെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചിട്ട് 10-ാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. നാലാം ഭാവാധിപനായ സൂര്യൻ ഒൻപതാം ഭാവമായ മകരത്തിൽ 12-ാം തീയതി വരെ സഞ്ചരിക്കുന്നു. 13-ാം തീയതി പുലർച്ചെ 4:08 കർമ്മഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. 7ഉം 12ഉം ഭാവപതിയായ ചൊവ്വ ഇപ്പോൾ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 23-ാം തീയതി രാവിലെ 11:50 10-ാം ഭാവമായ കുംഭം രാശിയിലേക്ക് വരുന്നു. ഈ മാസം മുഴുവനും ചൊവ്വയ്ക്ക് മൗഢ്യവുമുണ്ട്. 8ഉം 11ഉം ഭാവാധിപനായ വ്യാഴം രണ്ടാം ഭാവമായ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 9ഉം 10ഉം ഭാവാധിപനായ ശനി 11-ാം ഭാവമായ മീനം രാശിയിൽ ബലവാനായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും ഗ്രഹനിലകൾ വെച്ച് ഈ ഒരു മാസം ഈ ഗ്രഹങ്ങൾ ഇവർക്ക് എന്ത് ഫലമായിരിക്കും കൊടുക്കുക എന്ന് നമുക്ക് വിലയിരുത്തി നോക്കാം. ഇവരുടെ രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ ഈ മാസം 6-ാം തീയതി വരെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ഒൻപതാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ല ഒരു ഫലം തന്നെയായിരിക്കും നമുക്ക് തരുന്നത്. ഇത് നമുക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങളും കുടുംബസുഖവും എല്ലാം നൽകുന്നു. ഇപ്പോൾ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങളും കളത്രപുത്രാദി സൗഖ്യവും ലഭിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്ന സമയവുമാണ്. ഇപ്പോൾ എന്ത് ചെയ്താലും അതിലൊരു ഭാഗ്യവും ഉണ്ടാകും. കേസ് വഴക്കുകളിലും കോടതി വ്യവഹാരങ്ങളിലും താല്പര്യമുണ്ടാകുന്ന കാലമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളിലും ഒരു താല്പര്യമുണ്ടാകാനും ഇടയുണ്ട്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ശുക്രൻ തരുമെങ്കിലും ദാമ്പത്യപരമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അത് ഫെബ്രുവരി 16-ാം തീയതി വരെയായിരിക്കും. എന്നാൽ അതിനുശേഷം പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോവുകയും പരസ്പരം നല്ല ഒരു സ്നേഹബന്ധം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ഫെബ്രുവരി 6-ാം തീയതി ശുക്രൻ 10-ാം ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തികപരമായി നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ പണമിടപാടുകൾ 6-ാം തീയതിക്ക് ശേഷം വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടാകാം. മറ്റുള്ളവരുമായി വാക്ക് തർക്കങ്ങൾക്കും പിണക്കത്തിനും ഇടവരികയും ചെയ്യും. എന്നാൽ ഇവിടേക്ക് വ്യാഴദൃഷ്ടി വരുന്നതിനാൽ വലിയ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല.
ബുധൻ 3-ാം തീയതി വരെ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് രോഗവും ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഉണ്ടാകും. എന്നാൽ 3-ാം തീയതി ബുധൻ നമ്മുടെ 10-ാം ഭാവത്തിൽ വരുമ്പോൾ നമ്മുടെ അസുഖങ്ങളൊക്കെയും ഒഴിഞ്ഞു പോവുകയും ദേഹസുഖം ലഭിക്കുകയും ചെയ്യും. ഈ കാലം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ശാന്തിയും സമാധാനവും കളിയാടുകയും സാമ്പത്തികപരമായും വളരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസത്തിനും തൊഴിലിനും നല്ല സമയവുമാണ്. എങ്കിലും ബുധന് 9-ാം തീയതി വരെ മൗഢ്യമുള്ളതിനാൽ അത് കഴിയും വരെ കാത്തിരിക്കേണ്ടി വരും. സൂര്യൻ 13-ാം തീയതി വരെ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് നന്നല്ല. അത് പലവിധത്തിലുള്ള ആപത്തുകളും രോഗവും ധനനഷ്ടത്തെയും ഉണ്ടാക്കും. എന്നാൽ ഈ വ്യക്തികളുടെ ഈശ്വരാധീനം മൂലം ആ ആപത്തുകളെയും രോഗങ്ങളെയും തരണം ചെയ്തു പോകുവാൻ കഴിയുന്നതാണ്. ഇപ്പോൾ മറ്റുള്ളവർക്ക് നമ്മോടുള്ള പ്രിയം വർദ്ധിക്കും. സമൂഹത്തിൽ ബഹുമാന്യമായ സ്ഥാനം ലഭിക്കുകയും ചെയ്യും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ഗുരുസ്ഥാനീയരായ ആൾക്കാരെ കണ്ടുമുട്ടാനും പരിചയപ്പെടാനുമുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്യും. 29-ാം തീയതി വരെ ചൊവ്വ നമ്മുടെ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് നന്നല്ല. ചൊവ്വ പൊതുവെ ഒരു പാപഗ്രഹമാണ്. 9 നമ്മുടെ ഭാഗ്യസ്ഥാനവുമാണ്. 9-ലെ ചൊവ്വ നമുക്ക് കാര്യതടസ്സവും അനാരോഗ്യവും ധനനഷ്ടത്തെയും തരും. എങ്കിലും പാപാധിപത്യം കൊണ്ട് ചൊവ്വ പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഇപ്പോൾ തരുന്നതാണ്. എന്നാൽ കുറച്ച് സ്വാർത്ഥ ചിന്താഗതി ഇപ്പോൾ നമ്മിൽ മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും. ബന്ധുക്കളെക്കുറിച്ച് പരാതികളും പരിഭവങ്ങളും പറയാൻ ഇടവരികയും ചെയ്യും. അവരുടെ ഇപ്പോഴത്തെ പെരുമാറ്റത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഒരു ഇഷ്ടക്കേട് കൊണ്ടാവാം ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നത്. അവരുമായി മാനസികമായി ഒരു ചേർച്ചക്കുറവും ഉണ്ടായിരിക്കും. 23-ാം തീയതി ചൊവ്വ 10-ാം ഭാവത്തിൽ വരുമ്പോഴും സ്ഥിതിഗതികൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. മറ്റുള്ളവർ നമ്മെ കുറ്റം പറഞ്ഞ് നടക്കാൻ അപ്പോൾ ഇടവരും. ധനനഷ്ടവും മറ്റുള്ളവരിൽ നിന്നും ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ മാസം മുഴുവനും ചൊവ്വയ്ക്ക് മൗഢ്യമുള്ളതിനാൽ ഇവിടെ പറഞ്ഞ മോശം ഫലങ്ങൾക്കായിരിക്കും സാധ്യതകൾ കൂടുതൽ. ചൊവ്വയുടെ ദോഷങ്ങൾ കൂടുതൽ അനുഭവത്തിൽ വരികയാണെങ്കിൽ വീരഭദ്രൻ, കണ്ഠാകർണൻ, ദണ്ഡൻ, രുദ്രൻ തുടങ്ങിയ ദേവതമാരിൽ ആരെയെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ചാലും മതി. ദേവിയുടെ അനുചരന്മാർ തന്നെയാണ് ഈ 4 ദേവതകളും. 8ഉം 11ഉം ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യാഴം നമ്മുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വിദ്യാഗുണവും കുടുംബസൗഖ്യവും ധനഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. രണ്ടിൽ നിന്നുകൊണ്ട് വ്യാഴം നമ്മുടെ ആറാം ഭാവത്തെയും അഷ്ടമ ഭാവത്തെയും 10-ാം ഭാവത്തെയും ദൃഷ്ടി ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ നിലവിലുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു മോചനം ഇപ്പോൾ ലഭിക്കുന്നതാണ്. നമ്മുടെ കടങ്ങൾ, ബാധ്യതകൾ, ശത്രുക്കൾ ഈ വക കാര്യങ്ങൾക്കെല്ലാം രണ്ടിലെ വ്യാഴം അനുകൂലമായ സാഹചര്യം ഒരുക്കി തരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കർമ്മമേഖല പുഷ്ടിപ്പെടുകയും അതിൽ നിന്നും നല്ല ഒരു ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വ്യാഴം അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുമ്പോൾ മറ്റു ഗ്രഹദോഷങ്ങൾക്കൊന്നും നമ്മെ സാരമായി ബാധിക്കാൻ ഒക്കുകയില്ല. വ്യാഴം അഷ്ടമാധിപനാണെങ്കിലും അഷ്ടമത്തിൽ ദൃഷ്ടിയുള്ളതുകൊണ്ട് അഷ്ടമത്തിന് പറഞ്ഞിരിക്കുന്ന ദോഷമൊന്നും ഇപ്പോൾ തരുന്നതുമല്ല. മാത്രമല്ല ദീർഘായുസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ആയുസിന് ഹാനികരമായ ദോഷമൊന്നും ഇപ്പോൾ സംഭവിക്കില്ല എന്ന് സാരം. ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ധനലാഭം ലഭിക്കുവാനിടയുണ്ട്. അത് ഇൻഷുറൻസ് വഴിയോ ഷെയർ മാർക്കറ്റ് വഴിയോ ലോട്ടറി പോലെയുള്ള ഒരു ഭാഗ്യപരീക്ഷണത്തിൽ കൂടിയോ ആകാം.
ശനി 11-ൽ സഞ്ചരിക്കുന്നതിനാൽ സുഖസൗകര്യങ്ങളും പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടായി വരുന്നതാണ്. ശത്രുക്കൾ പോലും മിത്രഭാവത്തിൽ വരുന്ന കാലവുമാണ്. ഭാവാധിപത്യം കൊണ്ടും ശനി നിൽക്കുന്ന രാശിയെ കൊണ്ടും ഇപ്പോൾ നിങ്ങളുടെ 11-ൽ സഞ്ചരിക്കുന്ന ശനി നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ വളരെയേറെ ജീവിതാഭിവൃദ്ധിയെ തരുന്നതാണ്. സന്താനങ്ങൾക്കും ഇത് നല്ല സമയം തന്നെയാണ്. നിങ്ങൾ പ്രായമായ മാതാപിതാക്കളാണെങ്കിൽ ഇപ്പോൾ സന്താനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹവും പരിചരണങ്ങളുമൊക്കെ ലഭിക്കുന്നതുമായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പദവികൾ, അംഗീകാരങ്ങൾ മുതലായവ ഇപ്പോൾ ഈ കൂറുകാർക്ക് ലഭിക്കുന്നതുമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപകാരവും അനുകൂലമായി വരണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ ഫലങ്ങൾക്ക് അനുഭവസിദ്ധി പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. ദശയും അപകാരവും മോശമാണെങ്കിൽ ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ദേവതമാരെ പ്രാർത്ഥിച്ച് ആ ദോഷങ്ങൾ മാറ്റിയെടുക്കുവാൻ ശ്രദ്ധിക്കുക. രാഹു 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ അത് നമ്മുടെ കർമ്മമണ്ഡലത്തിൽ ശുഭസൂചകമായ ഫലങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്ന കുംഭം രാശി രാഹുവിന് ബലമുള്ള രാശിയുമാണല്ലോ. മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ 10-ാം ഭാവത്തിലേക്കും 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹുവിന്റെ മേലും വ്യാഴദൃഷ്ടി പതിയുന്നതിനാൽ കർമ്മമേഖലയിൽ വൻ കുതിച്ചുകയറ്റം നടത്തുവാൻ നിങ്ങൾക്കാകും. എങ്കിലും ഈ മാസം 13-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ വരുമ്പോൾ ഒരു ഗ്രഹണയോഗം നമ്മുടെ കർമ്മമണ്ഡലത്തിൽ സംഭവിക്കുന്നു. കുറച്ച് കൺഫ്യൂഷൻസും തെറ്റിദ്ധാരണകളും അബദ്ധങ്ങളും ഇതുമൂലം കർമ്മമേഖലയിൽ സംഭവിക്കാം. കൂടാതെ നമ്മുടെ അമ്മയ്ക്ക് ആരോഗ്യപരമായി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാം. വീട്, വാഹനം, നാൽക്കാലികൾ പോലെയുള്ള കാര്യങ്ങൾക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാം. എങ്കിലും വ്യാഴത്തിന്റെ അതിവിശേഷമായ 9-ാമത്തെ ദൃഷ്ടി നമ്മെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുന്നതാണ്. കേതു 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിക്കും വീടിനും വാഹനത്തിനും പ്രശ്നങ്ങൾ കൊണ്ടുതരാൻ സാധ്യതയുണ്ട്. അമ്മയ്ക്കും ഇത് മോശം സമയമാണ്. 4-ാം ഭാവത്തിനും 4-ാം ഭാവപതിക്കും പാപബന്ധം വന്നിരിക്കുകയാൽ ഇതിന് പരിഹാരം ചെയ്യണം. 4-ാം ഭാവപതിക്ക് വ്യാഴദൃഷ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നും വരാൻ സാധ്യതയില്ല. എന്നാൽ 4-ൽ സഞ്ചരിക്കുന്ന കേതുവിന് പരിഹാരം ആവശ്യമുണ്ട്. ശ്രീ മഹാഗണപതിയെ പ്രാർത്ഥിക്കുകയാണ് ഇതിനുള്ള പരിഹാരം. ആഴ്ചതോറും ഗണപതി ക്ഷേത്ര ദർശനം നടത്തി കറുകമാല സമർപ്പിക്കുക. മോദകം, ലഡ്ഡു പോലെയുള്ള മധുരപലഹാരങ്ങൾ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടവയാണ്. ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ഹോമത്തിന് കൊടുക്കുന്നതും വളരെ ഉത്തമമായ ഒരു പരിഹാരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.